ഓം നമോ ഭഗവതേ വാസുദേവായ. Srimad Bhagavadgita അധ്യായം 15, പുരുഷോത്തമയോഗം, ശ്ലോകം 13 മുതൽ 20 വരെ. ശ്ലോകം 13. ഗാമാവിശ്യ ച ഭൂതാനി ധാരയാമ്യഹമോജസ പുഷ്ണാമി ചൗഷധീ സർവാ സോമോ ഭൂത്വാ രസാത്മകഃ. ഞാൻ തന്നെയാണ് ഭൂമിയിൽ പ്രവേശിച്ച് സ്വന്തം ശക്തിയാൽ ജീവജാലങ്ങളെ വഹിക്കുന്നതും സംരക്ഷിക്കുന്നതും രസരൂപനായ ചന്ദ്രനായി ഭവിച്ചിട്ട് എല്ലാ സസ്യങ്ങളെയും പോഷിപ്പിച്ച് വളർത്തുന്നതും. ശ്ലോകം 14. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാനസമായുക്തഃ പചാമ്യന്നം ചതുർവിധം. ഞാൻ തന്നെയാണ് സമസ്ത പ്രാണികളുടെയും ശരീരത്തിൽ ജീവരൂപേണ കടന്ന് ജഠരാഗ്നിയായി ഭവിച്ചിട്ട് പ്രാണൻ, അപാനൻ എന്നീ വായുക്കളോട് ചേർന്ന് നാല് പ്രകാരത്തിലുള്ള ഭക്ഷണപദാർത്ഥങ്ങളെ, അതായത് ഭക്ഷ്യം, ഭോജ്യം, ലേഹ്യം, പേയം ഇവയെ ദഹിപ്പിക്കുന്നത്. ശ്ലോകം 15. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതിർജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃദ്വേദവിദേവ ചാഹം. പരമാത്മാവായ ഞാൻ ജീവികളുടെ ഹൃദയത്തിൽ അന്തര്യാമിയായി കുടികൊള്ളുന്നു. എന്നിൽ നിന്നാണ് ഓർമ്മയും മറവിയും അറിവും നിരാകരണവും ഉണ്ടാകുന്നത്. എല്ലാ വേദങ്ങളിലും അറിയപ്പെടേണ്ട വസ്തു ഞാൻ തന്നെയാണ്. ഞാൻ തന്നെയാണ് വേദാന്തകർത്താവും വേദജ്ഞനും.
ശ്ലോകം 16. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരശ്ചാക്ഷര ഏവ ച ക്ഷരഃ സർവാണി ഭൂതാനി കൂടസ്ഥോക്ഷര ഉച്യതേ. ഈ ലോകത്ത് നശിക്കുന്നതും നശിക്കാത്തതുമായ രണ്ട് പുരുഷന്മാർ ഉണ്ട്. എല്ലാ ഭൂതങ്ങളുടെയും ബാഹ്യശരീരം നശിക്കുന്നതും ജീവാത്മാവ് അനശ്വരവുമാണെന്ന് പറയപ്പെടുന്നു. ശ്ലോകം 17. ഉത്തമഃ പുരുഷസ്ത്വന്യഃ പരമാത്മേത്യുദാഹൃതഃ യോ ലോകത്രയമാവിശ്യ ബിഭർതൃവ്യയ ഈശ്വരഃ. ഇവരിൽ നിന്നും അന്യനായി ഉത്തമപുരുഷൻ ജഗത്തിൻ്റെ അകവും പുറവും വ്യാപിച്ചും മൂന്ന് ലോകങ്ങളെയും ധരിച്ചും ഭരിച്ചും വിളങ്ങുന്നു. സത്യദർശികൾ ഉത്തമപുരുഷനെ പരമാത്മാവ് എന്ന് വിളിക്കുന്നു. ശ്ലോകം 18. യസ്മാക്ഷരമതീതോഹം അക്ഷരാദപി ചോത്തമഃ അഥോസ്മി ലോകേ വേദേ ച പ്രതിധ പുരുഷോത്തമഃ. എന്തുകൊണ്ടെന്നാൽ നശ്വര വസ്തുക്കൾക്ക് അതീതനാണ് ഞാൻ. അനശ്വരനായ ആത്മാവിനും അതീതനാണ് ഞാൻ. അതുകൊണ്ടാണ് ലോകത്തിലും വേദങ്ങളിലും പുരുഷോത്തമൻ എന്ന് ഞാൻ അറിയപ്പെടുന്നത്. ശ്ലോകം 19. യോ മാമേവമസമ്മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. ഹേ ഭാരത, പ്രപഞ്ചസുഖങ്ങളിൽ ഭ്രമിക്കാതെ ഇപ്രകാരം തത്വത്തിൽ പുരുഷോത്തമനായി വിളങ്ങുന്ന എന്നെ അനുഭവം കൊണ്ടോ ബുദ്ധി കൊണ്ടോ അറിയുന്നയാൾ എല്ലാം അറിയുന്നു. എല്ലാ പ്രകാരത്തിലും എന്നെ ഭജിക്കുന്നു. ശ്ലോകം 20. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇദമുക്തം മയാനഘ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാദ് കൃതകൃത്യശ്ച ഭാരത.
ഹേ ഭാരത, പാപരഹിതനായ നിന്നോട് പരമമായ രഹസ്യം ഞാൻ പറഞ്ഞു. ഇത് തത്വത്തിൽ അറിഞ്ഞാൽ മനുഷ്യൻ ബുദ്ധിമാനാകും. ചെയ്യേണ്ടത് ചെയ്തു എന്ന കൃതകൃത്യ ബോധവും വന്നു ചേരും. ഓം സർവം കൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. Srimad Bhagavadgita യാം പഞ്ചദശാമധ്യായം സമാപ്തം.